ഇന്ന് ലോകത്തിൽ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവുമധികം തീരുവ കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയും ബ്രസീലും. മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ താഴെയാണ്. ചൈനയാണെങ്കിലും അല്ലെങ്കിൽ അമേരിക്ക വലിയ ശത്രുതയോട് കാണുന്ന മറ്റു പല രാജ്യങ്ങളും, പാകിസ്ഥാന് പത്തൊൻപത് ശതമാനമേ ഉള്ളൂ. നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത് ഒന്ന്, അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാട് തികച്ചും അവസരവാദപരവും യുക്തിരഹിതവും അന്യായവുമാണ് എന്നുള്ള വാദം നമ്മൾ മുന്നോട്ട് വച്ചിട്ട് അത്തരത്തിലുള്ളൊരു അന്യായത്തിന് വിധേയമാകുവാൻ നമ്മൾ, കാരണം ഈ അൻപത് ശതമാനം തീരുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള വ്യാപാരവും നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും? അത് അമേരിക്കയിലെ കൺസ്യൂമേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാകും, ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇങ്ങനെയുള്ള ഭീഷണികൾ ട്രംപ് മുഴക്കിയതിന് ശേഷം ചൈന ഉൾപ്പെടെ രാജ്യങ്ങളുമായിട്ട് കരാറിലേക്ക് എത്തുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഈ പാകിസ്ഥാൻ ഇന്ത്യ പ്രശ്നത്തിൽ ട്രംപ് ഇടപെട്ടാണിത് പരിഹരിച്ചു എന്നുള്ളത് നമ്മൾ അംഗീകരിക്കാതിരുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ക്ഷീണമാണ്. ആ ക്ഷീണത്തിനുള്ള ഒരു പ്രതികാര നടപടിയായിട്ട് വേണമെങ്കിൽ കൂടി നമുക്ക് ഈ വ്യാപാര ചുങ്കത്തെ കാണാം.
നമസ്കാരം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വീണ്ടും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ കൂട്ടിയിരിക്കുകയാണ് അമേരിക്ക. ഇതിനെ എങ്ങനെയായിരിക്കും ഇന്ത്യ മറികടക്കുക? നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറുനാടനോട് പ്രതികരിക്കുകയാണ് വിദേശകാര്യ വിദഗ്ധനായ ഡോക്ടർ ജോസ് കുട്ടി.
ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അൻപത് ശതമാനം തീരുവ ഈ അടുത്ത ദിവസങ്ങളിൽ രണ്ട് പ്രാവശ്യമായി ഉയർത്തി അൻപത് ശതമാനത്തിൽ എത്തി നിൽക്കുകയാണ് ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ ഒരു വലിയ പ്രതിസന്ധിയായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇന്ന് ലോകത്തിൽ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവുമധികം തീരുവ കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയും ബ്രസീലും. മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ താഴെയാണ്. ചൈനയാണെങ്കിലും അല്ലെങ്കിൽ അമേരിക്ക വലിയ ശത്രുതയോട് കാണുന്ന മറ്റു പല രാജ്യങ്ങളും, പാകിസ്ഥാന് പത്തൊൻപത് ശതമാനമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും? ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് ഇന്ത്യ ഒട്ടും പ്രതീക്ഷിച്ചതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ട്രംപ് അധികാരത്തിലെത്തിയതിന് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പോവുകയും ബാക്ക് ഡോറിൽ ചർച്ചകൾ നടക്കുകയും നമ്മുടെ മന്ത്രി പീയൂഷ് ഗോയൽ അത് ഗോയൽ അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കുമെന്നുള്ള രീതിയിലുള്ള സൂചനകളൊക്കെയാണ് തന്നിരുന്നത്. പക്ഷേ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെയൊരു തീരുവ വന്നിരിക്കുന്നത്. അതിപ്പോൾ അമ്പത് ശതമാനമാണ്. ഇന്ത്യ ഇതെങ്ങനെ മറികടക്കും എന്നത് വലിയ ഒരു ശരിയായ ഉത്തരം നമുക്ക് നിലവിൽ തരാൻ പറ്റാത്ത ഒരു ചോദ്യമാണ്. പക്ഷേ ചില സാധ്യതകൾ മാത്രമാണ് നമുക്കിപ്പം തരാൻ കഴിയുക. ഈ സാധ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചില സൂചനകൾ നമ്മൾ നൽകിക്കഴിഞ്ഞു. അതായത് നമ്മളതിന് പൂർണ്ണമായി വിധേയമാകുവാൻ ഉദ്ദേശിക്കുന്നില്ല. അമേരിക്ക ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം, ഈ അധികമായി ഇരുപത്തഞ്ച് ശതമാനം ഉയർത്തി അമ്പതിൽ എത്തിച്ചിരിക്കുന്നതിന് കാരണമായി പറയുന്നത് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നുള്ളതാണ്. നമ്മൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ എണ്ണ യൂറോപ്യൻ യൂണിയൻ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. പക്ഷേ യൂറോപ്യൻ യൂണിയന് ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്ന തീരുവ കേവലം പതിനഞ്ച് ശതമാനമാണ്. അതുപോലെ തന്നെ അമേരിക്ക നേരിട്ട് ഫെർട്ടിലൈസർ, യുറേ യുറേനിയം അങ്ങനെ കുറേയധികം സാധനങ്ങൾ റഷ്യയിൽ നിന്ന് ഇപ്പോഴും വാങ്ങുന്നുണ്ട്. അതുമുണ്ട്. അത് ചോദിച്ചപ്പോൾ ട്രംപ് എനിക്കതൊന്നും അറിയില്ല എന്നുള്ള ഒരു ഒഴിഞ്ഞു മാറിയുള്ള മറുപടിയാണ് നൽകിയത്. അപ്പം ഇത് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്, ഒന്ന്, അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാട് തികച്ചും അവസരവാദപരവും യുക്തിരഹിതവും അന്യായവുമാണ് എന്നുള്ള വാദം നമ്മൾ മുന്നോട്ട് വച്ചിട്ട് അത്തരത്തിലുള്ളൊരു അന്യായത്തിന് വിധേയമാകുവാൻ നമ്മൾ തയ്യാറല്ല എന്നുള്ളൊരു സൂചന നൽകിക്കൊണ്ട്, അങ്ങനെ ഒരു സൂചന നൽകിയാലും ഇന്ത്യ ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ള വ്യാപാരം നമുക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് അടുത്ത ഘട്ടത്തിൽ ചർച്ചകളിലേക്ക് പോയി അതിൻ്റെ അകത്ത് എന്തെങ്കിലും നീക്കുപോക്കുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുവാനാണ് സാധ്യത. അത് എത്രമാത്രം എങ്ങനെ എന്നൊന്നും നമുക്കിപ്പോൾ പറയുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതിന് വിധേയമാകാതെ മറ്റു രാജ്യങ്ങളുമായി പറ്റുന്ന രീതിയിൽ സഹകരിച്ചുകൊണ്ട് ഈ സമ്മർദ്ദത്തെ നേരിടും എന്നുള്ളൊരു സൂചനയും നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ national security adviser Ajit Doval റഷ്യയിലേക്ക് പോയി അവിടെ ചർച്ചകൾ നടത്തുന്നത്. അപ്പം ഇത് കേവലമൊരു വാണിജ്യപരമായിട്ടുള്ള വ്യാപാരപരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയല്ല, മറിച്ച് അതിൻ്റെ അകത്ത് അന്താരാഷ്ട്ര രംഗത്ത് ഇപ്പോൾ മാ വന്നുകൊണ്ടിരിക്കുന്ന ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള മാറ്റങ്ങളുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ട്രംപ് പാകിസ്ഥാനെ വലിയ ഉയർത്തിപ്പിടിക്കുകയും പാകിസ്ഥാനുമായി വലിയ വ്യാപാരത്തിലേക്ക് പോയിട്ട് അവരെ ഒരു എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി മാറ്റി അവിടുന്ന് എണ്ണ ഇങ്ങോട്ട് വിൽക്കും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളതിന് ബദലായിട്ടാണ് നമ്മൾ റഷ്യയെയും അതുപോലെ തന്നെ നമ്മൾ ബ്രിക്സ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയിൽ നമ്മൾ പറഞ്ഞു അവരുമായി ചേർന്നുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള പല തലങ്ങളിലൂടെ ഭൗമരാഷ്ട്രീയവും വ്യാപാരവുമായ തലങ്ങളിൽ, പിന്നെ ഈ വിഷയം അന്താരാഷ്ട്ര തലങ്ങളിൽ ഇതിൻ്റെ യുക്തിരാഹിത്യത്തെ കൃത്യമായി ഉന്നയിച്ചുകൊണ്ടുമൊക്കെയാണ് നമ്മൾ അമേരിക്കയെ നേരിടാൻ പോകുന്നത്. ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യം, അമേരിക്ക വെറുമൊരു സാമ്രാജ്യത്വ സ്വഭാവത്തോടുകൂടി യുക്തിരഹിതമായി യാതൊരു ന്യായവുമില്ലാതെ പണ്ട് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമൊക്കെ നടത്തിയിരുന്നത് പോലെയുള്ള ഏകപക്ഷീയമായിട്ടുള്ള ചുങ്കം ചുമത്തുക, അവരുടെ ഇഷ്ടപ്രകാരം ഇത് നടത്തുക, ഇത് ലോക സമ്പദ് വ്യവസ്ഥയും രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം കെട്ടിപ്പടുക്കപ്പെട്ടിട്ടുള്ള ഒരു കുറേ നിയമങ്ങളിലും കാര്യങ്ങളിലും വ്യവസ്ഥകളിലുമൊക്കെ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമ്പ്രദായത്തെ പൂർണ്ണമായിട്ടും നിരാകരിക്കുന്ന, തള്ളിക്കളയുന്ന, സ്വന്തം താല്പര്യത്തിന് മാത്രം വില കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു രീതി ആണെന്നുള്ളത് ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടിക്കൊണ്ട് ഇതിന് ഇന്ത്യ വിധേയമാകുവാൻ തയ്യാറല്ല. നമ്മുടെ വിദേശ നയം ഒരു സ്വതന്ത്രമായിട്ടുള്ള നമ്മുടെ താല്പര്യം സംരക്ഷിക്കുന്ന ഒരു സ്ട്രാറ്റജിക് ഓട്ടോണമിയിൽ അധിഷ്ഠിതമാണ്, അല്ലാതെ ഒരു സ്ട്രാറ്റജിക് വിധേയത്വത്തിനല്ല നമ്മൾ തയ്യാറാകുന്നതെന്നുള്ളതൊരു ശക്തമായ സന്ദേശം കൊടുത്തുകൊണ്ട് ഇതിനെ നേരിടുകയും അതേസമയം ചർച്ചകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുകയും ചെയ്യും. കാരണം ഈ അൻപത് ശതമാനം തീരുവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള വ്യാപാരവും നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും? അത് അമേരിക്കയിലെ കൺസ്യൂമേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാകും, ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ആ രീതിയിലൊക്കെ ഇത് നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഇന്ത്യയിൽ നിന്ന് നമ്മൾ പ്രധാനമായിട്ടും കയറ്റി അയക്കുന്നത് പിന്നെ മരുന്നുകൾ, ഇവിടെ നിന്നുള്ള ടെക്സ്റ്റൈൽസ്, ടെലികോം എക്യുപ്മെൻറ്റ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ മത്സ്യ കൊഞ്ച് പോലുള്ള സാധനങ്ങൾ, സ്പൈസസ്, ജുവലറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ കയറ്റുമതി രംഗത്തെയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യാപാരങ്ങളെയും ഒക്കെ ബാധിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അത് നമുക്കൊരു പ്രശ്നമാണ്. അതുപോലെ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ടെക്നോളജി, എയർക്രാഫ്റ്റ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങോട്ട് മേടിക്കുന്നുണ്ട്. പെട്രോ കെമിക്കൽ, പെട്രോളിയം, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വാങ്ങുന്നുണ്ട്. ഇതൊക്കെ ഈ വ്യാപാരങ്ങളെയും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയും ഒക്കെ ബാധിക്കും. അത് കേവലം ഇന്ത്യയെ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നമല്ല, അമേരിക്കയ്ക്ക് നല്ല ക്ഷീണം ഇക്കാര്യത്തിൽ സംഭവിക്കും. കാരണം അവർ ഇന്ത്യയുടെ ഏകദേശം മരുന്നുകളിൽ നാൽപ്പത് ശതമാനം അമേരിക്കയിലാണ് വിൽക്കുന്നത്. വളരെ വിലക്കുറഞ്ഞ മരുന്നുകളാണ് നമ്മളവിടെ വിൽക്കുന്നത്. അത് അവിടുത്തെ കൺസ്യൂമേഴ്സിന് കിട്ടാതെ വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അത്രയും വിലക്കുറഞ്ഞ മരുന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ ഇത് രണ്ട് കൂട്ടരെയും ഏകദേശം ഒരുപോലെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. ഇനി ഇത് പരിഹരിക്കപ്പെട്ടില്ല എങ്കിൽ നമ്മളൊരു ദീർഘകാല അടിസ്ഥാനത്തിൽ ഇതിനെ ഓവർകം ചെയ്യും. താൽക്കാലികമായി നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ, ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരം നടക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില ലഭ്യതക്കുറവുകൾ, ഇതൊക്കെ നമുക്ക് പരിഹരിക്കാൻ സമയമെടുക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള ഭീഷണികൾ ട്രംപ് മുഴക്കിയതിന് ശേഷം ചൈന ഉൾപ്പെടെ രാജ്യങ്ങളുമായിട്ട് കരാറിലേക്ക് എത്തുകയാണ് ചെയ്ത്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുമായി നമ്മൾ വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള നയതന്ത്ര ബന്ധമുള്ളൊരു രാജ്യമാണ് അമേരിക്ക. അപ്പം ആ ഒരു ഇതിങ്ങനെ ഒരു അകന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ വ്യാപാരം തടസ്സപ്പെടുന്ന തലത്തിലേക്ക് പോകാതെ മുന്നോട്ട് ചർച്ചകളിലൂടെ അതിൻ്റെ ഒരു പരിധിവരെയെങ്കിലും പരിഹരിച്ച് ചില്ലറ വിട്ടുവീഴ്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് അതിന് പരിഹാരം കാണാനുള്ള ശ്രമമായിരിക്കാം നടക്കുന്നത്. അപ്പം പല തലങ്ങളിൽ വ്യാപാര ചർച്ചകൾ, നമ്മളുടെ നിലപാടുകളിലുള്ള വ്യക്തത, അവരുടെ നിലപാടുകളിലുള്ള അന്യായം, മറ്റ് രാജ്യങ്ങളുമായി കൂടിച്ചേർന്നുള്ള നിലപാടുകൾ, ഇങ്ങനെ വിവിധ തലങ്ങളിലായിരിക്കും നമ്മളതിനെ നേരിടുവാൻ ശ്രമിക്കുക.
ഇന്ത്യ അമേരിക്കയോട് സ്വീകരിക്കുന്ന നിലപാട് ചിലപ്പോഴൊക്കെ വൈകാരികമായാണോ? അത് നമ്മൾക്ക് തിരിച്ചടിയാകും ആകുന്നുണ്ടോ?
ഇന്ത്യ അമേരിക്കയോട് വൈകാരികമായൊരു നിലപാട് എന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് തന്ത്രപരമായിട്ടുള്ള നിലപാടാണ് അമേരിക്കയോട് സ്വീകരിച്ചിട്ടുള്ളത്. തന്ത്രപരമായിട്ടുള്ളൊരു നിലപാട് എന്ന് പറയുമ്പോൾ നമ്മൾ അമേരിക്കയിൽ നിന്ന് കുറേയധികം കാര്യങ്ങൾ ഒരു തന്ത്രപരമായ പങ്കാളി എന്നുള്ള രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നും നമുക്ക് ഈ ഘട്ടത്തിൽ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. നമ്മൾ വൈകാരികമായി പ്രതികരിച്ച ഒരു ഘട്ടം എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ഈ അടുത്ത കാലത്തുണ്ടായിരുന്ന അതിർത്തി കടന്നുള്ള അക്രമത്തിൽ അമേരിക്കയുടെ ഇടപെടലിൽ അമേരിക്കയുടെ സമീപനം, പ്രത്യേകിച്ചും ട്രംപിൻ്റെ സമീപനവും അവകാശവാദങ്ങളും ഒന്നും തന്നെ ഇന്ത്യക്കൊട്ടും അംഗീകരിക്കുവാൻ കഴിയുന്നതായിരുന്നില്ല. അതിനോട് നമ്മൾ കുറച്ച് വൈകാരികമായി പ്രതികരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാശ്മീർ എന്ന വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷിയെ ഇടപെടുത്തുക അല്ലെങ്കിൽ ഇടപെടുത്തില്ല എന്നുള്ളത് നമ്മുടെ ഒരു പ്രഖ്യാപിത നയമാണ്. അതിനെ പാടെ ലംഘിച്ചുകൊണ്ടാണ് ട്രംപ് ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിച്ചത് ഞങ്ങൾ ഈ തർക്കത്തിൽ ഇടപെട്ടുവെന്നും ഞങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഈ രണ്ട് രാജ്യങ്ങളെയും ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചതെന്നും അല്ലെങ്കിൽ ഞങ്ങൾ വ്യാപാരം നിർത്തിക്കളയും, അതിൽ പേടിച്ചിട്ടാണ് ഇവർ യുദ്ധം അവസാനിപ്പിച്ചതെന്നുള്ള ഒരു വാദം ട്രംപ് വെച്ചപ്പോൾ ഇന്ത്യക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ പാകിസ്ഥാൻ ഇന്ത്യ പ്രശ്നത്തിൽ ട്രംപ് ഇടപെട്ടാണിത് പരിഹരിച്ചു എന്നുള്ളത് നമ്മൾ അംഗീകരിക്കാതിരുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ക്ഷീണമാണ്. ആ ക്ഷീണത്തിനുള്ള ഒരു പ്രതികാര നടപടിയായിട്ട് വേണമെങ്കിൽ കൂടി നമുക്ക് ഈ വ്യാപാര ചുങ്കത്തെ കാണാം, തീരുവയെ നമുക്ക് കാണാം. കാരണം ട്രംപ് പറഞ്ഞ താനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, താൻ പറയുന്നത് മാത്രമേ നടക്കാവൂ, അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തതെന്നുള്ള ഏകപക്ഷീയമായ പ്രഖ്യാപനങ്ങളെ അതേപടി അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറാകാതിരുന്നത് അദ്ദേഹത്തെ ചൊടിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ട്രംപിൻ്റെ ഒരു രീതി അനുസരിച്ച് ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, പല ലോക നേതാക്കന്മാരും വൈറ്റ് ഹൗസിൽ പോയിരുന്ന ചർച്ചകൾ നടത്തുന്ന സമയത്തോ നേ ചർച്ചകൾ നടത്തുന്ന സമയത്ത് നേരിട്ട് അപമാനി അവരെ അപമാനിക്കുന്ന ഒരു ട്രംപിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ട്രംപ് ഇക്കാര്യത്തിൽ കുറച്ച് വൈകാരികമായി പ്രതികരിച്ചോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം പാകിസ്ഥാനും ഇന്ത്യയുമുള്ള ചർച്ചയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ അദ്ദേഹം എടുത്ത നിലപാടിനെ നമ്മൾ അംഗീകരിക്കാതിരുന്നത് അദ്ദേഹത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും സമയം വളരെ മെഷേർഡായിട്ടാണ് പ്രതികരിച്ചിരുന്നത്. പക്ഷേ പാകിസ്ഥാൻ വിഷയത്തിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ തന്ത്രപരമായിട്ട് ഡയറക്റ്റ് അദ്ദേഹത്തിൻ്റെ പാർട്ടിസിപ്പേഷനെ തള്ളിക്കളയാതെ ഒരു മൈൽഡായിട്ട് നിൽക്കാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അങ്ങനെ നിൽക്കേണ്ട കാൽ കാര്യമില്ല. കാരണം നമ്മൾ ആ യുദ്ധത്തിൽ പാകിസ്ഥാനോട് എടുത്തിട്ടുള്ള നിലപാട്, അമേരിക്കയുടെ പങ്കാളിത്തം നമ്മൾ ആദ്യഘട്ടങ്ങളിലെ നമ്മളുടെ വളരെ പ്രഖ്യാപിതമായിട്ടൊരു നയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലൊരു വൈകാരികത്തിനപ്പുറത്ത് അമേരിക്കയാണ് ഇതിനോട് വൈകാരികമായി പ്രതികരിച്ചത്, ട്രംപാണ് ഇതിനോട് വൈകാരികമായി പ്രതികരിച്ചത്. നമ്മൾ കുറച്ചും കൂടെ യുക്തിഭദ്രമായിട്ടുള്ള വ്യാപാരത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഇന്ത്യയുടെ ദേശീയ താല്പര്യം സംരക്ഷിക്കുവാനുള്ളൊരു ശ്രമമാണ് നടത്തിയതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇതിനിടയിൽ ഈ റഷ്യയെ സമ്മർദ്ദത്തിലാക്കി യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ളൊരു തന്ത്രം കൂടി ട്രംപ് മെനയുന്നുണ്ടോ?
ഈ ട്രംപിൻ്റെ നയങ്ങളായതുകൊണ്ട് നമുക്കൊന്നും പറ ഒന്നും പറയുവാൻ കഴിയില്ല. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ട്രംപ് പറഞ്ഞത് യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. അദ്ദേഹം അധികാരത്തിലെത്തിയപ്പോൾ പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ യുദ്ധം അവസാനിപ്പിക്കുന്നതാണ്. അതിനുശേഷം അദ്ദേഹം ചില നടപടികൾ എടുത്തുവെങ്കിലും ചർച്ചകളിലേക്കൊക്കെ കടന്നപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, റഷ്യ യുക്രൈൻ യുദ്ധം അത്ര പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല, അത് വളരെ സങ്കീർണമാണ് എന്നൊക്കെ. അപ്പം വളരെയധികം ശ്രമങ്ങൾ നടത്തിയിട്ടൊന്നും അത് വിജയിക്കുന്നില്ല. ഇതിനിടയ്ക്ക് ട്രംപ് സെലൻസ്കിയെ വൈറ്റ് ഹൗസിൽ വെച്ച് ആക്ഷേപിച്ചുവെങ്കിലും അവിടുത്തെ ചില വിഭവങ്ങൾ, മിനറൽസ്, മെറ്റീരിയൽസ്, നാച്ചുറൽ റിസോഴ്സസ് ഒക്കെ യുക്രൈനിൽ നിന്ന് തങ്ങൾക്ക് ലഭ്യമാക്കാമെന്നൊരു കരാറിൻ്റെ വ്യവസ്ഥയിലാണ് ഇപ്പോൾ യുക്രൈനുമായിട്ട് അമേരിക്കയ്ക്ക് നല്ലൊരു ബന്ധമുള്ളത്. ആ കരാർ നടപ്പിലാക്കി അവിടുത്തെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ പറ്റുന്നൊരു അവസരം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടാണ് ട്രംപ് ശ്രമിക്കുന്നത്. അപ്പോൾ ആ അവസരം കൈവരണമെന്നുണ്ടെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കണം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ ആണവ അന്തർവാഹിനികളെ റഷ്യയുടെ പരിസരത്ത് വിന്യസിച്ചിരിക്കുമെന്നും വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യുമെന്നും ഒക്കെയുള്ള ഒരു ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അത് ഒരു ഭീഷണി എന്നുള്ള രീതിയിൽ റഷ്യ അംഗീകരിക്കാനുള്ളൊരു സാധ്യതയുമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഒരു പ്രതിനിധിയും റഷ്യൻ പ്രതിനിധിയും തമ്മിൽ നടത്തിയ ചർച്ച പുരോഗമനപരമായിരുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അതുകൊണ്ട് ഈ സമ്മർദ്ദതന്ത്രം റഷ്യക്കെതിരെ പ്രയോഗിക്കുന്നത് എത്ര കണ്ട് വിജയിക്കുമെന്ന് നമ്മൾ ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം റഷ്യ ഒരിക്കലും അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി തീരുമാനങ്ങൾ എടുക്കുകയോ എടുത്ത തീരുമാനങ്ങൾ മാറ്റുകയോ ചെയ്യുന്ന ഒരു രാജ്യം അല്ല. കാരണം ഈ സമ്മർദ്ദം പ്രയോഗിച്ചപ്പോൾ തന്നെ റഷ്യൻ പ്രതിനിധി പറഞ്ഞത്, ഞങ്ങൾ ഇസ്രായേലോ ഇറാനോ അല്ല തങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വിധേയമാകുവാൻ, ഞങ്ങൾക്കത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ഞങ്ങളൊരു ആണവശക്തിയാണെന്നുമുള്ള സൂചനകൾ അവർ നൽകി. അപ്പോൾ ട്രംപ് ഇത് പരിഹരിച്ചുകൊണ്ട് ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഇന്ത്യ അവിടുന്ന് ഓയിൽ വാങ്ങരുത് എന്ന് പറയുന്നതിനൊരു പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് റഷ്യ സമ്മർദ്ദത്തിലാക്കുവാൻ വേണ്ടിയിട്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാപാരം നിർത്തുകയാണ് വേണ്ടുന്നത്. അമേരിക്ക വാങ്ങുന്ന സാധനങ്ങൾ വേണ്ടാന്ന് വെക്കണം. അമേരിക്കയുടെ ഏറ്റവും അടുത്ത പങ്കാളിയായിട്ടുള്ള യൂറോപ്യൻ യൂണിയൻ അവിടുന്ന് ഇന്ത്യയേക്കാൾ കൂടുതൽ സാധനം വാങ്ങുന്നുണ്ട്, അത് നിർത്തണം. റഷ്യ നമ്മളെക്കാൾ സോറി ചൈന നമ്മളെക്കാൾ കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ചൈനയ്ക്ക് നേരെ ഈ ഒരു നടപടി ട്രംപ് എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ട് എന്ന് നമുക്ക് വാദിക്കാമെങ്കിലും ഈ മൂന്ന് ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ കൂടുതൽ സമ്മർദ്ദം ചൈന വഴിയും യൂറോപ്യൻ യൂണിയൻ വഴിയും അമേരിക്ക നേരിട്ട് നടത്താമല്ലോ റഷ്യ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയിട്ട്. അത് ചെയ്യാതെ ഇന്ത്യ ഓയിൽ വാങ്ങരുത് വാങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ യുദ്ധപ്രഖ്യാപനത്തിനായിട്ട് പോകുമ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയുന്നില്ല. ഇത് ട്രംപിൻ്റെ പ്രധാനമായും വാണിജ്യ താല്പര്യങ്ങളാണ്. വാണിജ്യ താല്പര്യങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ സ്ഥാനം ഉറപ്പിക്കുവാനൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടും കൂടി ഭാഗമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ചിത്രം വരച്ചെടുക്കുവാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ വളരെ മെർക്കൂറിയലായിട്ടുള്ള പ്രവചനാതീതമായിട്ടുള്ള നിലപാടുകൾ കാരണം പറയുവാനായിട്ട് കഴിയുന്നില്ല.